നവരാത്രിയുടെ ഏഴാം ദിവസമായ ഇന്ന് അമ്മയെ കാളരാത്രി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും ഭീകരമായ അല്ലെങ്കിൽ ഉഗ്രമായ രൂപമാണ് കാളരാത്രിയുടേത്. മൂന്ന് ഗോളാകൃതിയിലുള്ള കണ്ണുകൾ അമ്മയുടെ നെറ്റിയിൽ, അതുപോലെ തന്നെ അഴിഞ്ഞുലഞ്ഞ മുടിയും ഇരുണ്ട ഭീകരമായ രൂപവും ദേവിക്കുണ്ട്. തല മനുഷ്യ തലയോട്ടികൾ നിറഞ്ഞ മാലയാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. ഇത്രയും കരാളമായ രൂപം അല്ലെങ്കിൽ ഭീകരമായ രൂപമാണെങ്കിലും ഭക്തന്മാരോട് അതീവ വാത്സല്യമാണ് ദേവിക്കുള്ളത് എന്ന് പറയാം. ഇത്രത്തോളം ഭക്തവാത്സല്യമുള്ള മറ്റൊരു ദേവീ രൂപം ഇല്ലെന്ന് തന്നെ പറയാം. ജ്യോതിഷത്തിൽ ശനിയുടെ ശനിദോഷത്തിൻ്റെ കാഠിന്യം മാറ്റുന്നതിനായിട്ട് കാളരാത്രി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കാളരാത്രി ദേവിയുടെ പ്രാർത്ഥന ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി മുതലായ മുതലായവ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം പ്രയോജനത്തെ നൽകും. അതുപോലെ തന്നെ ജാതകത്തിൽ ശനി നീചനായിട്ടിരിക്കുന്ന ആൾക്കാർ, അതായത് ജാതകത്തിൽ ശനി മേടം രാശിയിലിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അഷ്ടമഭാവത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ ശനി സൂര്യനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്നവർ, ഇങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും കാളരാത്രി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ശനിദോഷ കാഠിന്യത്തെ കുറച്ചു കൊടുക്കും. മുല്ലപ്പൂവാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പം. കുങ്കുമം, ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങൾ, മുല്ലപ്പൂവ് എന്നിവ സമർപ്പിച്ച് കാളരാത്രി ദേവിയെ ഭക്തിപൂർവം ആരാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശത്രുനാശവും ശനിദോഷ കാഠിന്യവും കുറഞ്ഞു കിട്ടും. യാ ദേവി സർവഭൂതേഷു മാ കാളിരാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ.